നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ BJPയുടെ വിധി അംഗീകരിക്കില്ല എന്ന പരാമർശത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ദൈവം നേരിട്ടിറങ്ങി പറഞ്ഞുവിട്ട ആളായതുകൊണ്ട് ആഞ്ഞടിയിൽ കുറച്ച് ശക്തിയുണ്ടെന്നും കേൾക്കുന്നുണ്ട്. ഇവരുടെ അംഗം എങ്ങനെയാകുമെന്നുള്ളതൊന്നും ജനം മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഷോ ഓഫ് കാണിച്ച് അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാനാണ് ഇരു മുന്നണികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മമതയുടെയും നരേന്ദ്രമോദിയുടെയും തമ്മിൽ തമ്മിലുള്ള വ്യക്തിപരമായ ഈഗോ ക്ലാഷ് ഇവരെ അധികാരവേദികളിൽ നിന്നും തുടച്ചു നീക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതൊരു നല്ല കാര്യമാണെന്നാണ് ബംഗാൾ ജനതയ്ക്കും മനസ്സിലാവുന്നത്. ഇപ്പോൾ ബംഗാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും അഴിമതി കാണിച്ച ഭരണാധികാരിയാണ് മമതാ ബാനർജി. നിയമവിരുദ്ധമായി മമതാ സർക്കാർ OBC certificate നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ മമതാ ബാനർജിക്ക് കടുത്ത തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഭരണഘടനാ ചട്ടം പാലിക്കാതെ വിതരണം ചെയ്ത 5 ലക്ഷം OBC സർട്ടിഫിക്കറ്റുകളാണ് കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. 2011 അധികാരത്തിൽ വന്ന മമതാ ബാനർജി 2010 മുതൽ മുൻകാല പ്രാബല്യത്തിലാണ് വിവിധ വിഭാഗങ്ങളിൽ തരംതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ സർട്ടിഫിക്കറ്റുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജോലി നേടിയവർക്ക് ജോലി തുടരുവാനുള്ള അനുമതി കോടതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളും വിലക്കുമാണ് കോടതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇനി ആർക്കും ഒരു വിധത്തിലുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കില്ലെന്നും കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ തപബ്രത ചക്രവർത്തി, ജയ്ശേഖർ മാൻഥ എന്നിവരുടെ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. 2012 ഫയൽ ചെയ്ത പൊതു താൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്. രംഗനാഥ് കമ്മീഷൻ റിപ്പോർട്ടിൽ ഇടത് സർക്കാർ നടപ്പിലാക്കിയ OBC സംവരണത്തെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു മമതാ സർക്കാർ ഇപ്പോൾ കോടതി നടപടി സ്വീകരിച്ചതെന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീം വ്യക്തമാക്കുന്നുണ്ട്. ഇടത് സർക്കാർ നടപ്പാക്കിയ സംവരണ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ ഈ ഒരു വിധി വന്നിരിക്കുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയമായ പ്രേരണ കൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി കോടതി ഉത്തരവിട്ടതെന്നും ഇത് തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് മമതാ ബാനർജി പറയുന്നത്.